ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുനാഥന്റെ ആഹ്വാനമാണ് ശിഷ്യരോട് ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെക്കുറിച്ച് പലരും സാക്ഷികളായി സന്ദേശം അറിയിച്ചെങ്കിലും വിശ്വസിക്കാതെ പോയ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്ന വിമർശിക്കുന്ന ഈശോയെ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. എന്നാൽ ദൈവം വിദ്വേഷവും പകയും വെച്ച് പുലർത്തുന്ന ഒരു ദൈവമല്ല. മറിച്ച് അവിടുന്ന് പറയുന്നത് താനാകുന്ന സന്ദേശത്തെ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. ഇന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ മൃതസംസ്കാര ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിന് ജാഗ്രതയോടെ സഭ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, പാവപ്പെട്ടവർക്ക് വേണ്ടി പാപങ്ങളിൽ ഒരുവനായി ജീവിച്ച് മരിച്ച് നിത്യതയിലേക്ക് യാത്രയായ പാപ്പായെ അനുസ്മരിക്കുകയാണ്. നമുക്കിപ്രകാരം മരണം ഏത് നിമിഷവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷേ ആ അന്ത്യദിനത്തെ ഓർത്ത് ആകുലപ്പെടാതെ നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ നന്നായി നിർവഹിച്ച് ഈ ഭൗമിക ജീവിതത്തിന് ശേഷം നിത്യതയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാ വിദ്വേഷ വൈരാഗ്യങ്ങളും സർവേശ്വര സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഏറ്റെടുക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടതായിരിക്കട്ടെ നമ്മുടെ ജീവിതം. അങ്ങനെ ലോകമെങ്ങും സുവിശേഷം ചെന്നെത്താവുന്നിടത്തെല്ലാം നമ്മൾ എത്തിച്ചേർന്നുകൊണ്ട് അനുഭവിച്ചറിഞ്ഞ സത്യത്തെ പകർന്നു കൊടുക്കാൻ നമുക്കെപ്പോഴും ശ്രദ്ധയുള്ളവരായി മാറാം. ഈ ദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.